Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. ജീവിത രീതിയിൽ ആഡംബരം കാണിക്കും. പുതിയ ജോലിയിലൂടെ നേട്ടം. ചിത്തിര നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ വരുമാന വർധനവിന് ചേർന്ന ജീവിത രീതി അവലംബിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് വലിയ പ്രൊജക്ടുകളുടെ ഭാഗമാകാൻ സാധിക്കും. അതിലൂടെ കൂടുതൽ നേട്ടമുണ്ടാക്കാനും കഴിയും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമാണ്. മേലധികാരികളുടെ പ്രീതി നഷ്ടപ്പെടും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുചേരുന്നത് തൊഴിലിനെ ബാധിക്കും. തുലാമാസത്തിൽ പുതിയ ജോലി ലഭിക്കുന്നതിലൂടെ നിലനിന്ന അലച്ചിലുകൾ ഒഴിവാകും. ഇലക്ട്രോണിക്സ് മേഖലകളിൽ വൈദഗ്ധ്യം നേടാൻ സാധിക്കും. അതിനു ചേർന്ന ജോലി ലഭിക്കും. കലാരംഗത്തുള്ളവർക്കും സാഹിത്യകാരന്മാർക്കും ഇത് അനുകൂല സമയമാണ്. ശത്രുക്കളെ രഹസ്യമായി തറപറ്റിക്കും. ചെലവ് വർദ്ധിക്കുന്നത് തടയാൻ കഴിയണമെന്നില്ല. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർ അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.